അപ്പോൾ ഓസ്ട്രേലിയൻ ഡയറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തി നിൽക്കുന്നത് നമ്മുടെ വളരെ അടുത്ത സുഹൃത്തും അതേപോലെ തന്നെ ആ, നമ്മളുടെ നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തുനിന്ന് ബ്രിസ്ബെയിനിലേക്ക് മൂവ് ചെയ്ത നമ്മുടെ ഒരു ബ്യൂട്ടിഫുൾ family യുടെ കൂടെയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് പരിചയപ്പെട്ട്, ആ, ആരൊക്കെയാ എന്ന പേര് ഒക്കെ ഒന്ന് ഒന്ന് പരിചയപ്പെട്ടെ.
ആ, ഞാൻ ക്രിസ്ത്യൻ ജോൺ.
ഉം.
ഇവിടെ Australia യിൽ ആർമിയിൽ വർക്ക് ചെയ്യുന്നു, കോമ്പാറ്റ് എഞ്ചിനീയറായിട്ട്.
ഉം. അതെ.
ഇപ്പം ഞാൻ ലീവിൽ വന്നേ.
അതെ.
എൻ്റെ പേര് ക്രിസ്റ്റൻ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക തേർട്ടി.
കിം. അതെ, അടിപൊളി.
എൻ്റെ പേര് ജോണി. ഞാൻ ഏഹ്, നേരത്തെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നില്ല. വീട്ടിലെ
റിട്ടയർമെന്റ് എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ്.
വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഹാപ്പിയായിട്ടിരിക്കുന്നു.
ആ, അടിപൊളി. അടി അടിപൊളി.
എൻ്റെ പേര് ഡൈസി, ഞാൻ നേഴ്സാണ്. നേഴ്സായിട്ട് ഇപ്പോഴും ജോലി ചെയ്യുന്നു.
ഉം. അമ്മച്ചീനെ കൂടി ഒന്ന് പരിചയപ്പെടുത്തിയാലേ.
എൻ്റെ പേര് എ. ഞാൻ കോക്കടോടെ വന്നിരിക്കുന്നു.
ആ, അടിപൊളി അടിപൊളി. അപ്പൊ Australia ഇഷ്ടപ്പെട്ടോ? ആ, നാ- നാ- ഇഷ്ടപ്പെട്ടു. അടിപൊളി. അപ്പൊ നമുക്ക് അറിയേണ്ടത് ഈ വീടിന്റെ വിശേഷങ്ങളാണ്. നമ്മളിന്ന് അതറിയാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇന്നിപ്പോ ഹൗസ് വാമിംഗ് കൂടിയാണ്, നല്ല തിരക്കുള്ള സമയത്താട്ടോ നമ്മളിപ്പോ ആ, ഇവരെയൊക്കെ വിളിച്ചു ഇവിടെ ഇരുത്തിയിരുന്നത്. അപ്പൊ ഈ വീടിന്റെ വിശേഷങ്ങൾ, എങ്ങനെ ഈ വീട് നമ്മൾ കണ്ടെത്തി, എങ്ങനെയാണ് ഇവിടെ അല്ല തുമ്പേന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്യുമ്പോ ഇവിടെ കണ്ടെത്താൻ കുറച്ച് പ്രയാസമല്ലേ, എങ്ങനെ കണ്ടെത്തി?
ഞങ്ങൾ വീട് നോക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. അന്നേരം നോർത്ത് സൈഡിലാണ് നോക്കിക്കൊണ്ടിരുന്നത് ആദ്യം.
നോർത്തിലേക്ക് നോർത്തിലേക്ക്
നോർത്ത് നോർത്തിലേക്കല്ല, നോർത്ത് സബർബ് ആ ഏരിയയിൽ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നുണ്ട്.
ആ ഓ
പിന്നെ അവിടെ എനിക്ക് പറ്റിയ വീടൊന്നും അങ്ങനെ കാണുന്നില്ല.
കാണുന്നില്ല.
ആ അപ്പം ഇത്രയും പിന്നെ ഞങ്ങൾ ഇത് മേടിക്കാനായിട്ട് വന്ന വീടല്ല, ചുമ്മാ ജസ്റ്റ് കാണാനായിട്ടൊരു സുപ്രഭാതത്തിൽ വന്ന വീടാണ്.
അടിപൊളി.
അങ്ങനെ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും അത് ഇഷ്ടമായി.
അതെ അതെ.
പിന്നെ മോന് അവനെ വീഡിയോ വിളിച്ച് കാണിച്ചു കൊടുത്തു, അപ്പോൾ അവനും ഇഷ്ടമായി.
ഉം.
അപ്പം പിന്നെ അന്ന് എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺടാക്ട്
ആ Brisbane ആദ്യം ആ, വീട് കാണാൻ വന്നില്ല, പിന്നീട് ആണോ വന്നത് അല്ലേ?
വീഡിയോ കോൾ കാണുന്നു.
വീഡിയോ.
വീട് കൊണ്ട് വീട് കണ്ടു. ആ അടിപൊളി ചെയ്തു.
അതിന് മുമ്പ് ഞങ്ങൾ ബുഷ്മാൻ ഹൗസിൽ ഒരു വീട് കോൺടാക്ട് സെറ്റ് ചെയ്തായിരുന്നു. പക്ഷെ അന്ന് ക്രിസ്ത്യൻ ഇഷ്ടപ്പെട്ടില്ല ആ വീട്.
ആ അതെ,
അപ്പം പിന്നെ ഞങ്ങൾ ഇത് കണ്ടപ്പോൾ ഞങ്ങൾ പിന്നെ ഓർത്തു, എന്തുകൊണ്ടാണ് ഞാൻ നോർത്ത് തന്നെ നിൽക്കണത്, സൗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ. അപ്പം എനിക്ക് സൗത്ത് വന്നു കഴിഞ്ഞപ്പോൾ സൗത്താണ് എനിക്ക് എല്ലാം കൊണ്ടും ഈ ഏരിയ എന്ന് പറയുന്നത് എല്ലാം കൊണ്ടും
ഇഷ്ടം. ഈസി ആക്സസ് പെട്ടെന്ന് ആളുകൾ പെട്ടെന്ന് എത്തിയാലോ തോന്നി.
ആ, എല്ലാം അവൈലബിൾ ആണ് ഇവിടെ എല്ലാം.
Brisbane ടൗണിലേക്ക് നമുക്ക് സി ബി ഡിയിലേക്ക് എന്തോരം ദൂരമുണ്ട്?
ഇരുപത്തി രണ്ട് മിനിറ്റ്.
ഇരുപത്തിരണ്ട് മിനിറ്റ്. ആ ആ, അത് നോക്കണ കൂടുതലല്ല.
അല്ല,
നമ്മള് ഇത്രയും വലിയൊരു ടൗണിൽ താമസിക്കുമ്പോൾ ഇരുപത്തിരണ്ട് മിനിറ്റിലൂടെ എത്താൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത്ര കൂടുതലാണ്.
ഇരുപത്തിരണ്ട് മിനിറ്റ് ഉണ്ട് അവിടുന്ന് സി ബി ഡിയിലേക്ക്. അതായത് എന്തൊക്കെയോ വർക്ക് പ്ലേസിലാണെങ്കിലും ഹോസ്പിറ്റൽ ചോയ്സസ് കൂടുതലുണ്ട്.
ആ, കൂടുതൽ ചോയ്സ് ഉണ്ട്, ആകെ കൂടുതൽ സ്ഥലത്ത് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ ഇവിടെയാണ്, സൗത്തിലാണ് നോർത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
അതെ.
പിന്നെ ആ, എനിക്ക് പിന്നെ ചർച്ച് അടുത്താണ്.
ഉം.
ആ, പിന്നെ എല്ലാം എല്ലാം ഈസിയാണ്.
അതായത് പള്ളി, സ്കൂള്, അതുപോലെ തന്നെ ജോലി സ്ഥലം എല്ലാം പിന്നെ ഇതിന്റെ ചുറ്റുപ്രദേശത്തുണ്ട്. അതാണ് അതെ.
എല്ലാം ഉണ്ട്. പിന്നെ ഇച്ചിരി പാടുള്ളത് കൊച്ചിനാണ്. കൊച്ചിന് ഓരോ ഏകദേശം ഒരു forty forty five minutes train ഉണ്ട് കോളേജിൽ പോകണമെങ്കിൽ.
ആ ആ, അതിപ്പോ കോളേജ് പഠിത്തം ഉടനെ തീരുമല്ലേ?
അത് മാ- അത് മാ-
അപ്പൊ പിന്നെ വലിയ താമസമില്ലാണ്ട് രണ്ടു കൊല്ലം പോയി കഴിഞ്ഞാൽ കോളേജ് തീർന്നല്ലോ. പിന്നെ എന്നാ?
ആ, മൂന്ന് വർഷം, നാല് വർഷത്തെ കോഴ്സ്, മൂന്ന് വർഷം കൂടെ ഉണ്ട്.
ആ, നാല് വർഷം ഉണ്ട്.
അത് ആ.
ഉം. ഇത് ഈ വീടിന്റെ ഏഹ്, എത്ര ബെഡ്റൂം ഉണ്ട്, എത്ര എങ്ങനെയൊക്കെയാ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന്?
ഈ വീട് അഞ്ച് ബെഡ്റൂമാണ്.
അഞ്ച് ബെഡ്റൂം,
അഞ്ച് ബെഡ്റൂം, അഞ്ച് ടോയ്ലറ്റ്.
അഞ്ച് ടോയ്ലറ്റ്.
അഞ്ച് ടോയ്ലറ്റ്.
അതൊരു ഏഹ്, അത് സാധാരണ നമ്മള് ടു അല്ലെങ്കിൽ ത്രീ അല്ലെങ്കിൽ ടു ആൻഡ് ഹാഫ് ഒക്കെയാണ്. ഇത് അഞ്ച് ബെഡ്റൂമും അഞ്ച് ടോയ്ലറ്റും
അഞ്ച് അഞ്ച് ബെഡ്റൂമും അഞ്ച് ടോയ്ലറ്റും മൂന്ന് ബാത്റൂമും ഉണ്ട്.
മൂന്ന് ബാത്റൂമുണ്ട്.
മൂന്ന് ബാ
ഇതിപ്പോ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ടോയ്ലറ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഒരു അമ്പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു മുപ്പതിനായിരം രൂപ അറ്റ്ലീസ്റ്റ് വേണം നമുക്കൊരു ടോയ്ലറ്റ് ഉണ്ടാക്കാൻ. അപ്പൊ അഞ്ച് ടോയ്ലറ്റ് എന്ന് പറയുന്നത് നല്ല പൈസ അതിനകത്ത് അവര് ആ, ഇത് ചെയ്തിട്ടുണ്ട്. ആ,
അഞ്ച് മൂന്ന് മൂന്ന് രണ്ട് ആ, രണ്ട് മൂന്ന് ടോയ്ലറ്റ് മൂന്ന് ടോയ്ലറ്റ് മുകളിലും രണ്ട് ടോയ്ലറ്റ് താഴെ.
താഴെ. ആ ആ.
ആ, താഴെ ഒരു
ഇത് രണ്ട് നില വീടാണ് കേട്ടോ. നമ്മൾ അത് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ട് നില വീടാണ്. പിന്നെ നിങ്ങളുടെ ബെഡ്റൂമും ടോയ്ലറ്റും മറ്റുള്ള കാര്യങ്ങളുണ്ട്. ഡബിൾ ഗ്യാരേജ് ഉണ്ട്.
ഉം.
ഈ ബാക്ക് യാർഡിനെ പറ്റി പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബാക്ക് യാർഡാണ്. ബാക്കിലേക്ക് ചെന്നപ്പോ ആ, അത് അതിന്റെ
ബാക്കിയാണ് ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ട ഒരു ഗസീബുണ്ട്. ബാലി സ്റ്റൈൽ, ബാലി ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞിട്ട് ബാലി
ബാക്ക് ഇൻസ്പിറേഷൻ. ആ
ഇൻസ്പിറേഷൻ ഗസീബോ ഉണ്ട്.
എന്താ
ആ, അത് ആ, അത് ഞങ്ങൾ എല്ലാം മാറ്റി വെച്ചിട്ട് ഞങ്ങളെല്ലാം ഫ്രഷാക്കി ഫ്രഷ് ഫ്ലവറൊക്കെ വെച്ചിട്ട് ഫൗണ്ടനൊക്കെ ഉണ്ടാക്കി ആ, അവിടെ ഒരു ബാലി.
ഉം. ഉണ്ട്. ആ, ഒരു ഒരു ബാർബിക്യൂ ഏരിയ ഉണ്ടെന്ന് തോന്നുന്നു അല്ലെ ബാക്കില്?
പിന്നെ അത് കഴിഞ്ഞിട്ട് ഗസീബോ കഴിഞ്ഞിട്ട് ബാബിക്യൂ ഏരിയ ഉണ്ട്. പിന്നെ തന്തൂരിയുണ്ട്, തന്തൂരി ഓവനും ഉണ്ട്.
തന്തൂരി ഓവനുണ്ട്. ആ ശരി.
തന്തൂരി ഓവനുണ്ട്. അവിടെ തന്നെ ബാബിക്യൂ ചെയ്യാം, തന്തൂരി ഓവനും ചെയ്യാം, ഗസീബോയിലിരിക്കാം.
ആ ആ
പിന്നെ അവിടെ നമുക്ക് ഊഞ്ഞാലിടാനായിട്ട് സ്വിങ്ങും ഉണ്ട്.
സ്വിങ്ങും ഉണ്ട്.
ആ, ബാക്കി
അപ്പൊ ഫുൾ സെറ്റാണ് ബാക്കില് ചെന്ന് കഴിഞ്ഞാൽ. ആ, അപ്പൊ ഏ, വേറെ ഏതെങ്കിലും പെറ്റ്സിനെ വളർത്തുന്നുണ്ടോ? എന്തെങ്കിലും പെറ്റ്സ്?
ഞങ്ങൾക്ക് ഒരു പട്ടിയുണ്ട്.
ആ, ഞാൻ കണ്ടായിരുന്നു. ആ, ഞാൻ ചോദിച്ച ഒരു അക്രമം, ആ, പുള്ളി ഒരു ഗൗരവക്കാരനാണെന്ന് തോന്നുന്നു.
ആ, റോക്കി റോഡ് വീലറാണ്.
ആ, റോഡ്
ആ, അവന്
കേൾക്കില്ല. റോഡ് വീലർ എന്ന് പറഞ്ഞാൽ പ്രഷർക്ക് അറിയായിരിക്കും, നല്ല എക്സ്പെൻസീവ് പട്ടിയാണ്. ഒരു കുട്ടീനെ വളർത്തണേക്കാളും കൂടുതൽ ചെലവാണ് ഒരു പട്ടീനെ വളർത്താൻ നമ്മൾ Australia യിൽ. അതിന് എന്തൊക്കെയോ പേപ്പറൊക്കെ എടുക്കണമല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം വാക്സിനേഷൻ
എല്ലാം
രജിസ്ട്രേഷൻ എല്ലാ വർഷവും ഉണ്ട്.
എല്ലാ വർഷവും രജിസ്റ്റർ ചെയ്യണം. അതേപോലെ തന്നെ എല്ലാ വർഷവും വാക്സിനേഷൻ എടുക്കണം, നഖം വെട്ടണം, പിന്നെ ഗ്രൂമിംഗ് ഉണ്ട്.
വാക്സിനേഷൻ എടുക്കണം, പിന്നെ നഖം വെട്ടണം. അത് ഇവിടെ വൈകായതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോകാൻ നമുക്ക് വെട്ടാൻ പറ്റില്ല, അവിടെ കൊണ്ടുപോയി തന്നെ വെട്ടിപ്പിക്കണം.
അതെ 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 അതെ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവരുള്ളത് ഞങ്ങൾക്കൊരു
പിന്നെ തീർച്ചയായിട്ടും അതുപോലെ ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ ടൗണിലൊക്കെ താമസിക്കുമ്പോ കള്ളന്മാരുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ് ആ കാര്യത്തില്. പിന്നെ ആ, വേറൊരു ഇത് കൂടി ചോദിക്കട്ടെ, ഇതാ നിങ്ങൾ എങ്ങനെയാണ്, ഞാൻ ചോ- ചോദിച്ചില്ലേ, ഇത് നമ്മളൊരു വീട് കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് ആ, മ- മറ്റുള്ള നടപടികൾ, അതായത് ഫിനാൻസ് ഉണ്ടെങ്കിൽ ഫിനാൻസ്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെയാ അതിന്റെ ആ മോർഗേജ് ബ്രോക്കർ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട് കേട്ടോ Australia യിൽ. എല്ലാവർക്കും ഉണ്ട്, Australia യിലുള്ളവർക്കറിയാം, മറ്റുള്ളവർക്ക് വേണ്ടി പറയുന്നതാണ്. മോർഗേജ് ബ്രോക്കർ എന്ന് പറഞ്ഞാൽ നമ്മളായിട്ട് പൈസ ഒന്നും കൊടുക്കണ്ട, മോർഗേജ് ബ്രോക്കറിന്റെ പൈസ ബാങ്കിൽ നിന്നാണ് അവർ കൊടുക്കുന്നത്. അത് ആ- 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 അദ്ദേഹം ഒരു Malayalee യാണെന്ന് തോന്നുന്നു അല്ലെ? അദ്ദേഹത്തിനെ കൂടി ഒന്ന്.
എൻ്റെ ഭാര്യ എൻ്റെ മോർഗേജ് ബ്രോക്കർ ജേസ് ജോൺ എന്ന് പറഞ്ഞിട്ട്, ജേസ് ജോൺ ഒരു Malayalee യാണ്.
ജെയ്സ് ജോൺ. ആ ആ ആ, അപ്പൊ ഈ ജെയ്സിനെ പറ്റി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സർവീസ് എങ്ങനെയുണ്ടായിരുന്നു? പുള്ളി എന്താ ചെയ്തത് നമുക്ക് വേണ്ടി?
വെരി ഹെൽപ്ഫുൾ. നല്ല നല്ല എല്ലാം എല്ലാം കൊണ്ടും ഭയങ്കരമായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്തു.
ആ എത്ര ദിവസം എടുത്തു ഈ ഒരു പരിപാടി എന്ന്?
എല്ലാം
നമ്മളിപ്പോ വീട് കണ്ടു, ഇഷ്ടപ്പെട്ടു. ഇതിപ്പോ ഇത് Australia യിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും വേണ്ടിയാട്ടോ. ഒരു നമ്മളിപ്പോ ഒരു വീട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എത്ര ദിവസം എടുക്കും ബാക്കിയുള്ള സാമ്പത്തിക നടപടികൾ തീരാൻ?
അത് സാധാരണ നമുക്ക് മുപ്പത് ദിവസമൊക്കെയാണ് finance വരണം.
Thirty days,
പക്ഷെ എനിക്കൊരു പതിനാല് ദിവസം കൊണ്ട്
forty days finance.
ആ
അപ്പൊ ഏർ, പലരും ഇവിടെ പറഞ്ഞു കേട്ടുള്ളൂ. നമ്മുടെ ഒരു ഫ്രണ്ട് പ്രവീൺ, അത് തുവയിലുള്ള നമ്മൾ അറിയുന്നല്ല, അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ജെയ്സിന്റെ പേര്. ഞാൻ അദ്ദേഹത്തിനെ നേരിട്ട് പരിചയമില്ല, ആ, ഞാൻ പരിചയപ്പെട്ടിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ സർവീസ് വളരെ നന്നായിരുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ആ പിന്നെ ബ- ബാക്കിയുള്ള ആ, ബാക്കിയുള്ള നടപടി എന്താ? നമ്മളിപ്പോ തനിക്കും പൈസ കൊടുത്തു, ഫിനാൻസിന് ഫിനാൻസ് ഇട്ടു, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള നടപടി എന്താ? പിന്നെ എത്ര ദിവസം കൊണ്ട് നമുക്ക് വീട്ടിലോട്ട് മാറാൻ പറ്റും?
ആ ഞാ ഇത് ഞങ്ങൾ കണ്ടത് ഒരു എല്ലാം കൊണ്ട് ഒരു മാസം എടുത്തുള്ളൂ.
ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി കഴിഞ്ഞു.
ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു.
ആ, അടിപൊളി അടിപൊളി. അത് ആ, അത് ഭയങ്കര ഫാസ്റ്റ് സർവീസ് ആട്ടോ. അതിനകത്ത് ഇനി ഒന്നും പറയേണ്ട കാര്യമില്ല. അതിപ്പോ ജെയ്സ് അപ്പൊ നന്നായിട്ട് സ- ഒരുപാട് ഹെൽപ്പ് ചെയ്തു അല്ലേ?
ഒത്തിരി ഒത്തിരി ഹെൽപ്പ്. ജെയ്സ് ഇപ്പം നാട്ടിലാണ്. ജെയ്സിൻ്റെ വൈഫ് ആണ് ഇവിടെ Australia യിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതല്ലേ, രണ്ടുപേരും ഭയങ്കര ആക്റ്റീവാണ്.
പക്ഷെ രണ്ടുപേരും ഭയങ്കര ആക്റ്റീവായിരുന്നു.
ഇത് രണ്ട് ബ്രോ രണ്ട് ടൈപ്പ് ബ്രോക്കേഴ്സ് ആണുള്ളത്. ഒന്ന് വീട് കാണിക്കുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ, മറ്റത് മോർഗേജിന് വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു ബ്രോക്കർ. അതായത് നാട്ടിലെ ആ കൺസെപ്റ്റ് ഉണ്ടോന്ന് എനിക്കറിയില്ല. മോർഗേജ് എടുത്ത് തരാനും അതുപോലെ ലോണിന്റെ പരിപാടികളും ഏറ്റവും നെഗോഷിയേറ്റ് ചെയ്ത് നമുക്ക് ലോണൊക്കെ കുറച്ച് തരാനും ഒക്കെ ആയിട്ടാണ് പുള്ളിയുടെ റോള്.
Have it.
ഞാൻ
Have
ഈ ബെഡ്റൂമിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു മസാജ് ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ താഴത്തേക്കും കാണാം, ആരെങ്കിലും അടിയിൽ വന്നു കഴിഞ്ഞാൽ അടിയിലെ കാണാവുന്ന സെറ്റിങ്സും. അത് അടിപൊളി സെറ്റപ്പാണ്. നമുക്ക് കുറേ കാര്യങ്ങൾ ഈ വീഡിയോയിൽ നമുക്ക് അഡോപ്റ്റ് ചെയ്യാനുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വീടൊക്കെ ആരെങ്കിലും പണിയുന്നുണ്ടെങ്കിൽ ഈ ഐഡിയാസ് ഒക്കെ അടിച്ചെടുത്തോട്ടോ. അടിപൊളി ഒരു ഡ്രസ്സിംഗ് ടേബിളും മറ്റുള്ള കാര്യങ്ങളും ഇവിടെ ചെറിയ അടിപൊളി ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അതേപോലെ തന്നെ ടോയ്ലറ്റ് പ്ലസ് വാഷ് ഏരിയ എല്ലാം കൂടി കൂടി ഉള്ളൊരു എൻസ്യൂട്ടാണിത്.
Try.
Uh, oh, that's too short for you. Yeah, short and tall guy. Oh, is it? Yeah, see?
I think it's a little bit too short for you though. No.
You have a typical Aussie land. You have a typical Aussie land.
Is it
No.
Can I? I'm so sorry.
അപ്പം ആ, അപ്പൊ ഇത്രയും നേരം നിങ്ങൾ വന്ന് ഇത്രയും തിരക്കിന്റെ ഇടയിൽ നമ്മൾ പിടിച്ചിട്ടേക്കാണ്. ഇത്രയും നേരം വന്ന് ആ, നമ്മുടെ ഓസ്ട്രേലിയൻ ഡയറീസിൽ വന്നിട്ട് ഇത്രയും ഇതൊക്കെ പറഞ്ഞതിൽ വളരെ താങ്ക്ഫുൾ ആണ് നമ്മൾ. അപ്പൊ നിങ്ങൾ അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ. ഒരു എല്ലാവർക്കും ഒരു പുതുവർഷവും അതുപോലെ പുതുവർഷത്തിനോട് അനുബന്ധിച്ച നല്ല ഒരു വീടും കിട്ടിയത് നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു ആശംസകൾ അർപ്പിക്കുന്നു. അപ്പൊ thank you.
Thank you.
Thank you.